ഞാൻ താമസിക്കുന്നത് ഷാർജയിലെ അൽനാദയിലാണ്. ഇവിടുത്തെ ചെറിയ കാഴ്ചകൾ ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. സമയം രാവിലെ 9 മണിയായി. ദൂരക്കാഴ്ചകൾ കാണാൻ പറ്റാത്ത രീതിയിൽ ചെറിയൊരു മഞ്ഞുമൂടലുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമാണ്. ബസ്സുകളൊക്കെ റോഡിൽ സജീവമാണ്. ഞാൻ താമസിക്കുന്ന ഭാഗത്തുള്ള മസ്ജിദാണിത്. പ്രയർ ടൈം ആയാൽ ഈ ഭാഗത്ത് നല്ല തിരക്കാണ്. കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. തുറന്ന കടകളിൽ കച്ചവടക്കാർ സാധനങ്ങൾ ഇറക്കുന്നു. രാത്രിയായാൽ ഈ ഭാഗത്ത് നല്ല തിരക്കാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക കടകളും മലയാളികളുടെയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും പോയി മറഞ്ഞ ഒട്ടനവധി ഭക്ഷണങ്ങൾ അതിന്റെ തനതായ ടേസ്റ്റിൽ ഇപ്പോഴും ഇവിടെ കിട്ടും. ഇതാണ് അൽനഹ്ദ പാർക്ക്. രാത്രിയായാൽ ഇവിടെ ഒരു ഉത്സവമാണെന്നും ഈ കാണുന്ന ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന എല്ലാവരും കുട്ടികളുമായി രാത്രിയായാൽ ഇവിടെ എത്തും. ഇതിനോട് ചേർന്ന് തന്നെ ലുലു സൂപ്പർ മാർക്കറ്റും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് അൽനാദാക്കാരുടെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റ്. വീക്കെൻഡുകളിൽ ഈ ഭാഗത്ത് നല്ല തിരക്കാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചെറിയ ചെറിയ ചായക്കടകൾ ഓരോ ഭാഗത്തുമുണ്ട്. സമൂസ, പത്തിരി അങ്ങനെയുള്ള ഒരുപാട് ചെറുകടികളുമായി അവരും രാവിലെ തന്നെ സജീവമാകും. പാകിസ്ഥാനികൾ ഓരോ ബിൽഡിങ്ങിന്റെ ഇടവഴികളിൽ ഇതുപോലെ കുറച്ച് ടൂൾസുമായി ഇരിക്കുന്നുണ്ടാവും. അവർ ചെയ്യുന്നത് ചെരുപ്പ് തുന്നലും മറ്റുമാണ്. കാലാവസ്ഥ പതിയെ മാറി തുടങ്ങിയിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള 6 മാസക്കാലം തണുപ്പായിരിക്കും. നല്ല രീതിയിൽ മഞ്ഞുവീഴ്ചയും ഉണ്ടാവും. ഇതാണ് സഹാറ സെൻറ്റർ. സഹാറ മാളെന്നും പറയും. ഉയരം കൊണ്ട് ചെറുതാണെങ്കിലും നീളം കൊണ്ട് വളരെ വലുതാണിത്. ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തിയാൽ ദുബായി ആയി. ഇതൊക്കെയാണ് അൽനാദയിലെ കാഴ്ചകൾ. ഇനിയും ഒരുപാടുണ്ട് കാണാൻ. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം.